ഒരുപാട് മനുഷ്യൻ ടെക്നോളജിക്കലി വികസിച്ചുവെങ്കിലും ഇന്നും പല രാജ്യങ്ങൾക്കും വികസിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒന്നാണ് ആണവ അന്തർവാഹിനികൾ. ഈ ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി എന്ന് പറയുന്നത് വളരെ സങ്കീർണമായൊരു ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ വികസിത രാജ്യങ്ങൾക്ക് പോലും ഇന്നും ആണവ അന്തർവാഹിനികൾ എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്കയും ബ്രിട്ടനും ഓസ്ട്രേലിയയ്ക്ക് സംയുക്തമായിട്ടൊരു ആണവ അന്തർവാഹിനി നിർമ്മിച്ചു കൊടുക്കാനുള്ള പദ്ധതി പുരോഗമിക്കുന്നുണ്ട്. ആ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അത് അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ലോകത്ത് ആണവ അന്തർവാഹിനികൾ സ്വന്തമായിട്ടുള്ള രാജ്യങ്ങൾ China, America, Russia, India, France, Britain എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യ സ്വന്തമായിട്ട് ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയാണ് ഒരുപക്ഷെ ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അവസാനമായിട്ട് ഇതുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പദ്ധതി കുറച്ചു കാലമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇത് എന്ന് മുതൽ തുടങ്ങിയെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ അമേരിക്ക ഇന്ത്യക്ക് എതിരായിട്ട് പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയും പാകിസ്ഥാനെ സഹായിക്കാനായിട്ട് അവരുടെ ഒരു വലിയ കപ്പൽ ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ അന്ന് ആ കപ്പലിനെ തടയാനായിട്ട് നമ്മുടെ സോവിയറ്റ് യൂണിയൻ അയച്ചതൊരു ആണവ അന്തർവാഹിനിയാണ്. അപ്പോഴാണ് ഇന്ദിരാഗാന്ധി ആ കാര്യം മനസ്സിലാക്കിയത്. ഒരു ആണവ അന്തർവാഹിനി ഉപയോഗിച്ചുകൊണ്ടൊരു വിമാനവാഹിനി കപ്പലിനെ സോവിയറ്റ് യൂണിയൻ തടഞ്ഞിരിക്കുന്നു. അപ്പോൾ ആണവ അന്തർവാഹിനികൾ ചെറിയ പുള്ളിയല്ല എന്ന് ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിക്ക് അന്ന് മനസ്സിലായിരിക്കണം. അന്നോട്ട് ഇന്ത്യയും സ്വന്തമായിട്ടൊരു ആണവ അന്തർവാഹിനി നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ ആണവ പദ്ധതികൾ വിജയകരമായിട്ട് നമുക്ക് പൂർത്തിയാക്കാനും സാധിച്ചു. പിന്നീട് ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയി. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ അത്ര എളുപ്പമല്ല ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണം എന്ന് പറയുന്നത്. അങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ മരണം, രാജീവ് ഗാന്ധിയുടെ മരണം, പിന്നീട് ഒരു ഉറപ്പുമില്ലാത്ത സർക്കാരുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. എപ്പോൾ വേണമെങ്കിലും അറിയാമെന്ന അവസ്ഥയിലുള്ള ഭരണകൂടങ്ങൾ. അതിനൊരു അറുതി വരുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തൊണ്ണൂറ്റിയെട്ടുകൾക്ക് ശേഷം അധികാരത്തിൽ എത്തുമ്പോഴാണ്. അപ്പൊ അടൽ ബിഹാരി വാജ്പേയിയുടെ ആ ഒരു ഗവൺമെന്റ് വന്നതിന് ശേഷം ആണവ അന്തർവാഹിനികളുടെ ആ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റ് വേഗത്തിലാക്കുകയും പിന്നീട് അതിനുശേഷം വന്ന മൻമോഹൻ സർക്കാരും അത് തുടർന്നു കൊണ്ടുപോവുകയും പിന്നീട് ഇന്ത്യ ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ അരിഹന്ത് എന്ന് പറയുന്ന ആണവ അന്തർവാഹിനി. I N S Arihant എന്നറിയപ്പെടുന്ന ഇത് ഇന്ത്യ ആദ്യമായിട്ട് തദ്ദേശീയമായി നിർമ്മിച്ച ഒരു ആണവ അന്തർവാഹിനിയാണ്. രണ്ടായിരത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിന് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇത് ഔദ്യോഗികമായിട്ട് പുറത്തിറക്കുകയും രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് കമ്മീഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായൊരു അന്തർവാഹിനിയായിട്ടാണ് ഇതിനെ കാണുന്നത്. മാത്രമല്ല ഇന്ത്യ ഈ ആണവ അന്തർവാഹിനികൾ സ്വന്തമായിട്ടുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ചേരുന്നതും ഈ ഒരു അന്തർവാഹിനി നിർമ്മിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ഒരു ആണവ അന്തർവാഹിനിയുണ്ട്, I N S Arighaat. ഈ I N S Arighaat commission ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യ എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്. നമ്മൾ ഈ ആണവ അന്തർവാഹിനികളെന്ന് പറയുന്നുവെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഒരു സാധാരണ ആണവ അന്തർവാഹിനി അല്ല ഇത്. അതിലുപരിയായിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന, അതും ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന അന്തർവാഹിനികളാണ്. ഈ അന്തർവാഹിനികൾ ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമാണ്. രണ്ടാമത് അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രാൻസിനും ബ്രിട്ടനും ചൈനയ്ക്കും അത് കഴിഞ്ഞ് ഇന്ത്യക്കുമുണ്ട്. അപ്പോൾ നേരത്തെ ഇന്ത്യ റഷ്യയിൽ നിന്ന് അന്തർവാഹിനികൾ ലീസിനെടുത്തിട്ടുണ്ടായിരുന്നു. I N S Chakra one two എന്നൊക്കെ പറയുന്ന അന്തർവാഹിനികൾ. മറ്റൊരെണ്ണവും ഇന്ത്യ ലീസിനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെങ്കിലും ആകും അത് ഡെലിവറി ആവാൻ, കാരണം ഈ യുദ്ധം നടക്കുന്നത് കൊണ്ട് തടസ്സങ്ങളുണ്ട്. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യ റെന്റിനെടുക്കുന്നുണ്ട്, ലീസിനെടുക്കുന്നുണ്ട് എന്നുള്ളതുമുണ്ട്, പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന്. അപ്പൊ ഇന്ത്യയുടെ ഈ അരിഹന്ത് ക്ലാസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇന്ത്യ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ആണവ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കാൻ കഴിയുന്ന അന്തർവാഹിനികളാണ്. അപ്പൊ ഇത് ഏകദേശം നാനൂറ്റി എൺപത് മില്യൺ അമേരിക്കൻ ഡോളറാണ് ഒരു സബ്മറൈൻ നിർമ്മിക്കുന്നതിന് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത്. അത്രയും ചിലവേറിയ ഒരു കാര്യമാണ്. അപ്പൊ ഇന്ത്യ ഓൾറെഡി ഇതിനകത്ത് I N S Arihant നിർമ്മിക്കുകയും അത് ഇപ്പൊ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. I N S Arighaat ഉടനെ തന്നെ സേനയുടെ ഭാഗമാകും, ഔദ്യോഗികമായിട്ട് തന്നെയാകും. അത് കഴിഞ്ഞാൽ നമ്മൾ കോഡ് നൈമില് എസ് ഫോർ എന്ന് പറയുന്ന ഒരു കോഡ് നെയിമിൽ അടുത്തൊരെണ്ണം നിർമ്മിക്കുന്നുണ്ട്. അടുത്ത രണ്ടെണ്ണം നമ്മൾ നിർമ്മിക്കുന്നുണ്ട് എസ് ഫോർ എന്ന് പറയുന്ന കോഡിൽ. അതിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയും മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയും പുറത്തിറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വർഷം തന്നെ ചിലപ്പോൾ ഒരെണ്ണം കൂടി വരാം സബ്മറൈൻ, അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് ഒരെണ്ണം കൂടി വന്നേക്കാം. എന്തായാലും മൊത്തം ഈ ക്ലാസ്സിൽ ഇന്ത്യ നാലെണ്ണം നിർമ്മിക്കുന്നുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി എക്സ്ട്രാ നിർമ്മിക്കണമെന്ന് ഇന്ത്യൻ നേവി ഇപ്പോൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏതൊരു രാജ്യവും വളരെയധികം ഭയപ്പെടുന്ന ഒന്നാണ് ഈ ആണവ അന്തർവാഹിനികൾ എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവ ഇവയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഈ മുങ്ങിക്കപ്പലുകൾ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തു കഴിഞ്ഞാൽ, അതും ആണവ ബാലിസ്റ്റിക് മിസൈലുകളാണ് തൊടുക്കുന്നതെങ്കിൽ അവരുടെ കഥ കഴിഞ്ഞു. ആരാണോ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ രാജ്യത്തിന്റെ കഥ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ന്യൂക്ലിയർ ട്രയഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കരയിൽ നിന്നും ആകാശത്ത് നിന്നും കടലിൽ നിന്നും, അതായത് കര വ്യോമ നാവിക മാർഗങ്ങളിൽ ആണവ മിസൈലുകൾ വിക്ഷേപിക്കാൻ കരുത്തുള്ള സൈനിക ശേഷിയുള്ള രാജ്യങ്ങളാണ് ന്യൂക്ലിയർ ട്രയഡ് എന്ന് പറയുന്നത്. ഈ ന്യൂക്ലിയർ ട്രയഡ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യ, അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ്. എന്തായാലും വൈകാതെ തന്നെ ഈ I N S Arighaat കൂടി ഇന്ത്യൻ നേവിയുടെ ഭാഗമാവുന്നതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഇന്ത്യയുടെ കരുത്ത് വർദ്ധിക്കാൻ പോവുകയാണ്. തൊണ്ണൂറ്റിയാറ് ശതമാനവും തദ്ദേശീയമായി വികസിപ്പിച്ച ഘടകങ്ങളാണ് ഈ ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളുമൊക്കെ ഇവയിലുണ്ടാവും. പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒക്കെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുന്ന വിധത്തിലാണ് ഇന്ത്യ ആണവ അന്തർവാഹിനികളെ നിർമ്മിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, എസ് ഫോർ എന്ന് പറയുന്ന കോഡ് നെയിമിൽ വേറെയും ആണവ അന്തർവാഹിനികൾ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. അരിധമനെന്നോ മറ്റോ ആണ് അതിൽ ഒരെണ്ണത്തിന്റെ പേര്. വൈകാതെ തന്നെ അതുകൂടി ഇന്ത്യൻ നേവിയുടെ ഭാഗമാവുന്നതോടെ നമ്മുടെ നേവിയുടെ ശക്തി പിന്നെയും പിന്നെയും കൂടുതൽ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. ഒരു കാലത്ത് ഇരുന്നൂറിലധികം ആണവ അന്തർവാഹിനികൾ സ്വന്തമായിട്ടുണ്ടായിരുന്നൊരു രാജ്യമാണ് നമ്മുടെ റഷ്യ, അതായത് സോവിയറ്റ് യൂണിയൻ.
ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ എങ്ങാണ്ട് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത്രയൊന്നുമില്ല. ഇത് ഇത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരു പ്രശ്നമാണ്. പിന്നെ ഒരുപാടെണ്ണം അതിൻ്റെ കാലാവധി പൂർത്തിയാക്കിയതോടുകൂടി അത് ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്. യു എസ് എക്കും അതുപോലെ ഒരുപാട് ആണവ അന്തർവാഹിനികൾ ഉണ്ടായിരുന്നു ശീതയുദ്ധ കാലത്ത്. ഇപ്പോ സർവീസിൽ അമേരിക്കയുടെ കയ്യിൽ അറുപത്തേഴെണ്ണമുണ്ട്, റഷ്യക്ക് മുപ്പത്തി ഒന്നും ചൈനയ്ക്ക് പന്ത്രണ്ടും ബ്രിട്ടന് പത്തും ഫ്രാൻസിന് അഞ്ചും ഇന്ത്യക്ക് നിലവിൽ പൂർത്തിയായതുൾപ്പെടെ മൂന്നെണ്ണവും ഒപ്പം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു മൂന്നോ നാലോ എണ്ണം കൂടിയുണ്ട്. അങ്ങനെ ഒരു എല്ലാം കൂടെ ഒരു ഏഴോ എട്ടോ എണ്ണം ഇന്ത്യക്ക് ഉണ്ടാവും. അതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറോട് കൂടി ഇതെല്ലാം ഇന്ത്യൻ സേനയുടെ ഭാഗമാവും. നിലവിലൊരു മൂന്നെണ്ണമാണ് ആക്റ്റീവ് എന്ന് പറയാവുന്ന രീതിയിൽ നമുക്കുള്ളത്. അതിൽ പൂർണ്ണമായും സർവീസിലിരിക്കുന്നതാണ് അരിഹന്ത് എന്ന് പറയുന്നത്. മറ്റ് രണ്ടെണ്ണം ഇപ്പോൾ അതിന്റെ പരീക്ഷണ ഓട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് അരിഘട്ട്. അത് വൈകാതെ തന്നെ, അതായത് പരമാവധി രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഔദ്യോഗികമായിട്ട് നേവിയുടെ ഭാഗമാകാൻ പോവാണ്. ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നതിനായിട്ട് ഇന്ത്യ കെ മിസൈൽ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു മിസൈൽ സീരീസ് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് ഈ മിസൈലുകൾ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ്. ഇതിനകത്ത് എസ് ആർ ബി എം ഉണ്ട്. അതായത് S R S R B M എന്ന് പറയുന്നത് ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. എം ആർ ബി എം ഉണ്ട്, medium range ballistic missile. I C B M ഉണ്ട്, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. അതിൽ കെ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ വരുന്ന ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. അതേസമയത്ത് മീഡിയം റേഞ്ച് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിൽ വരുന്ന കെ ഫോർ മിസൈലുകളും ആറായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ വരുന്ന കെ ഫൈവ് മിസൈലുകളും പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള കെ സിക്സ് മിസൈലുകളുമാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുള്ള കെ മിസൈൽ ഫാമിലിയിൽ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ എന്തായാലും ഈ മിസൈലുകളായിരിക്കും ഇന്ത്യ നിർമ്മിക്കുന്ന ഈ ആണവ അന്തർവാഹിനികളിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുക. അത് തന്നെയാവും ശത്രുക്കളെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നതും. അപ്പോൾ ഇന്ത്യ എല്ലാ രംഗത്തും ഇപ്പോൾ ഈ തരത്തിൽ സബ്മറൈൻസ് ഒക്കെ ഇന്ത്യ നിർമ്മിക്കുന്നത് അമേരിക്കയുടെ സഹായത്തോടെ യൂറോപ്പിന്റെ സഹായത്തോടെ അല്ല. ടെക്നോളജി പരമായിട്ട് നമ്മളെ ചിലപ്പോൾ റഷ്യ സഹായിച്ചിട്ടുണ്ടാവാം, ഇസ്രയേലിന്റെ സഹായത്തോടെയുമല്ല. ഇസ്രയേലിനൊന്നും ഈ പറയുന്ന സ്വന്തമായിട്ട് ആണവ അന്തർവാഹിനി ഒന്നും നിർമ്മിക്കാനുള്ള ടെക്നോളജി ഒന്നും ഇല്ല. ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഒരു ധാരണയുണ്ട് ഇസ്രയേലൊക്കെ ഇന്ത്യയേക്കാൾ പവർഫുൾ ആണെന്ന്. അങ്ങനെയൊന്നും അല്ല. ഇസ്രയേൽ ഇന്ത്യയുടെ അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമല്ല. അത് ആ രാജ്യത്തിന്റെ വലിപ്പം വെച്ചിട്ട് അത് വളരെ ശക്തമായ ഒരു രാജ്യമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇസ്രയേലിനെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മുമ്പിലാണ് നമ്മുടെ രാജ്യം. അതുപോലെ തന്നെ ഇറാൻ ആയിക്കോട്ടെ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളായിക്കോട്ടെ, സൈനിക ശക്തിയിൽ ഇന്ത്യക്കൊപ്പം നിൽക്കാവുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ചൈനയേ ഉള്ളൂ. ഇപ്പൊ റഷ്യയും അമേരിക്കയും ഇന്ത്യയേക്കാൾ മുന്നിലാണെന്ന് നമുക്ക് പറയാം. ഇന്ത്യയുടെ ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അതുകൊണ്ടാണ് ചൈന ഇന്ത്യ ആക്രമിക്കാനുള്ള ധൈര്യമൊന്നും കാണിക്കാത്തത്. ഇന്ത്യയേക്കാൾ കൂടുതൽ പല ആയുധങ്ങളും അവരുടെ കയ്യിൽ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിലും അതൊന്നും അവർക്ക് ഗുണം ചെയ്യില്ല ഇന്ത്യയുടെ യുദ്ധം ചെയ്യുമ്പോൾ. കാരണം അതേ ആയുധങ്ങളൊക്കെ ഇന്ത്യയിലെ കയ്യിലുമുണ്ട്. എണ്ണത്തിൽ കുറവാണ് എന്നുള്ളത് ഒരിക്കലും അവർക്കൊരു വലിയ അഡ്വാൻറ്റേജ് കൊടുക്കില്ല. അത് അവർക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ എന്നേ ചൈന ഇന്ത്യ ആക്രമിച്ചനെ. അപ്പൊ ഇന്ത്യയുടെ ഒരു സൈനിക ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ശത്രുക്കള് നേരിട്ട് മുട്ടാതെ മറ്റു പല വളഞ്ഞ വഴികളിലൂടെയും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.